Hello guys, chempaneerpoovuവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചന്ദ്രമതി സുധിക്ക് കൊടുക്കാനായിട്ട് രേവതിയുടെ സ്വർണ്ണമെല്ലാം എടുത്ത് ഒരു പാട്ടിനകത്തോട്ട് വെച്ച് പൊതിയുന്നൊക്കെയുണ്ട്. എന്നിട്ട് അത് എടുത്ത് ഒരു കവറിനകത്താക്കി പുറത്തേക്ക് വരുമ്പോഴത്തേനും രവീന്ദ്രനകത്തേക്ക് കയറി വരും. രവീന്ദ്രൻ്റെ മുമ്പിലാകെ അങ്ങ് പകച്ച് നിൽക്കുകയാണ് ആദ്യം ചന്ദ്രമതി. പിന്നീട് പതുക്കെ അങ്ങ് ഇറങ്ങിപ്പോകാൻ തുടങ്ങുമ്പോഴത്തേന് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ചന്ദ്രമതി അവിടെ നിൽക്കുക, എന്തായി കാണിച്ചെന്ന്. ഇപ്പം പിടിക്കപ്പെട്ടെന്നോർത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, അത് പിന്നെ സുധി അങ്ങനെ പറഞ്ഞപ്പോൾ എന്നൊക്കെ പറയുമ്പോൾ, സുധി അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് നീ ഇങ്ങനെ ചെയ്യാവോ, മറ്റുള്ളവരെയൊക്കെ ഉപദേശിക്കുന്ന നീയാണോ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് അത് രവിയേട്ടാ പറ്റിപ്പോയി, ക്ഷമിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേന് രവീന്ദ്രൻ പറയും, നീ എന്താ ഈ ഡോർ അടയ്ക്കാതെ പോയത്, രേവതി മോളുടെ സ്വർണ്ണമൊക്കെ ഇതിനകത്തിരിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ച് കഴിയുമ്പോഴത്തേനാണ് സ്വർണ്ണം എടുത്ത് കണ്ടില്ല എന്ന് ചന്ദ്രമതിക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ക്ഷമിക്ക് രവിയേട്ടാന്ന് പറഞ്ഞിട്ടുടനെ ചന്ദ്രമതി പുറത്തേക്ക് അങ്ങ് പോവാണ്. ഇനിയൊന്നും ഇങ്ങനെ ആവർത്തിക്കരുത് കേട്ടോ, ഇത്ര ഉത്തരവാദിത്തമില്ലാതെ ചെയ്യരുത്, എന്താ നിൻ്റെ കയ്യിലിരിക്കുന്നത് ചോദിക്കും. എൻ്റെ ഒരു ബ്ലൗസ് അത് തയ്ക്കാനായിട്ട് ഞാൻ സുധിയുടെ കൊടുത്തു വിടാനെന്ന് പറയും. എന്തിനാ സുധിയെ ബുദ്ധിമുട്ടിക്കുന്നത്, ഞാൻ ഇവിടെ ചുമ്മാ ഇരിക്കുകയല്ലേ, ഞാൻ കൊണ്ട് കൊടുത്തോളാം എന്ന് പറയും. വേണ്ട വേണ്ട, ചന്ദ്രൻ ഉടനെ പറയും, ഞാൻ സുധിയുടെ കയ്യിൽ തന്നെ കൊടുത്തേക്കാം, രവിയേട്ടൻ പുറത്തോട്ടൊന്നും പോകണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട് ഉടനെ രവീന്ദ്രൻ ഇങ്ങനെ നിൽക്കുക. അന്നേരം ചന്ദ്രമതി രക്ഷപ്പെട്ട പോലെ പെട്ടെന്ന് ഇറങ്ങി അങ്ങ് പോവാണ്. രേവതി മീനൊക്കെ മേടിച്ചുകൊണ്ട് തിരിച്ചു വരുമ്പോഴത്തേന് സച്ചി അവിടെ നിന്ന് എന്തോ ഇങ്ങനെ തപ്പുകയാണ്. എന്താ സച്ചിയേട്ടനോട് ഞാൻ പറഞ്ഞല്ലോ റൂമിൽ റെസ്റ്റ് എടുക്കണമെന്ന്, പിന്നെ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നതൊക്കെ ചോദിക്കും. ഓ, ഞാൻ അങ്ങനെ കിടന്നിട്ട് എനിക്ക് ഉറക്കമൊന്നും വന്നില്ല, അത് കാരണം പിന്നെ വണ്ടിയുടെ ചെറിയൊരു പണിയൊക്കെ ഉണ്ട്, അതെല്ലാം ഒന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ചെന്ന് പറയും. പിന്നെ നീ മീൻ മേടിച്ചോന്ന് ചോദിക്കും. ആ മീൻ മേടിച്ചെന്ന് പറയും. നിൻ്റെ മറ്റേ കവറിൽ എന്താണെന്ന് ചോദിക്കും. എൻ്റെ ഒരു ബ്ലൗസ് തയ്ക്കാൻ ഞാൻ കൊടുത്തിരുന്നില്ലേ, അതാണ് എന്ന് പറയും. സച്ചിയേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള മീൻ തന്നെയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്, സച്ചിയേട്ടന് ഭാഗ്യമുള്ളതുകൊണ്ടാണ് കിട്ടിയെന്നൊക്കെ പറയും. എന്നെയാ പിന്നെ ഈ മീൻ നീ ഇപ്പം മേടിച്ചുകൊണ്ട് വന്നു, ഇപ്പം ഫ്രൈ ചെയ്യാനൊക്കെ പോവല്ലേ, ഈ മീനൊക്കെ വെള്ളത്തിൽ കിടന്നതല്ലേ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളം ഉള്ളിലേക്ക് വെച്ചിട്ട് അതിനകത്തോട്ട് ആ മീനിടുമ്പോൾ അതിനൊരു ആത്മശാന്തി കിട്ടത്തില്ലേ എന്നൊക്കെ ചോദിക്കും. എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ, ഞാൻ പെട്ടെന്ന് പോയി ഇച്ചിരി ഒരു അടിച്ചിട്ട് വരാമെന്നൊക്കെ പറയും. എന്നാൽ പിന്നെ ഞാൻ ഇച്ചിരി ഉപ്പുവെള്ളവും കൂടെ കലക്കി അങ്ങ് തരാം, ആ വെള്ളം അങ്ങോട്ട് വയറ്റിൽ ചെന്ന് കഴിയുമ്പോൾ മീനിന് ശരിക്കും ഒരു ആത്മശാന്തി കിട്ടിക്കോട്ടെ എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. എന്നാൽ അത് വേണ്ട എന്നൊക്കെ പറയും. എന്നാൽ ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം രേവതി എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞ് രേവതി പറയും, ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞ് പെട്ടെന്ന് അകത്തേക്ക് ഓടുകയാണ്. അയ്യോ രേവതി പറയില്ലെന്ന് പറഞ്ഞ് സച്ചിൻ പുറകെ പോവാണ്. പുറകെ ചെല്ലുമ്പോഴത്തേന് എന്നാ ചന്ദ്രമതി ഇങ്ങോട്ട് ഇറങ്ങി വരികയായിരുന്നു. ചന്ദ്രമതിയായിട്ട് കൂട്ടിയിടിച്ച് ഇവർ രണ്ടുപേരും കയ്യിലിരിക്കുന്ന കവർ താഴെ പോകുന്നുണ്ട്. രണ്ട് കവറും ഒരുപോലെ സെയിം ആണേ. അപ്പം ചന്ദ്രമതി പെട്ടെന്ന് ദേഷ്യപ്പെടുന്നുണ്ട് രേവതിയോട്, നീ എന്താടി ഇങ്ങനെ പാഞ്ഞിങ്ങി വരുന്നത്, ബാക്കിയുള്ളവരെ ഇപ്പോൾ ഇടിച്ചിട്ടേനവല്ലോ, പ്രായം എത്രയെന്നാണ് വിചാരിച്ചിരിക്കുന്നത്, രണ്ടെണ്ണം എന്നിട്ട് ഓടിക്കളിക്കുക എന്നൊക്കെ പറയും. അതിനെന്താ പ്രായമുള്ളവർക്ക് ഓടത്തില്ലേ എന്നൊക്കെ ചോദിച്ച് സച്ചിൻ ദേഷ്യപ്പെടുന്നുണ്ട്.
ദേഷ്യപ്പെട്ട് തന്നെ ചന്ദ്രമതി അതിലൊരു കവർ എടുത്തോണ്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ രേവതി ഒരു കവർ എടുത്തോണ്ട് അകത്തിറക്കി അങ്ങ് പോകും. ചന്ദ്രമതി അന്നേരം തന്നെ ആ കവർ എടുത്ത് കൊണ്ടുവന്ന് സുധിയെ ഏൽപ്പിക്കുന്നുണ്ട്. സുധി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇത്ര താമസിച്ച്, സച്ചി എവിടെയുള്ള ഞാൻ ഇറങ്ങി വരാഞ്ഞെന്ന് പറയും. എടാ ഇത് നീ കൊണ്ട് പണയം വെച്ച് പൈസ എടുത്തോ, പക്ഷേ നമ്മൾ അറിയുന്ന ആരുടെയും ബാങ്കിൽ കൊണ്ട് വെച്ചേക്കരുത്, ഇതെങ്ങാനും ഇവിടെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മാനം പോകും, എനിക്ക് പിന്നെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ലെന്ന് പറയും. അമ്മ ആരെ അറിയിക്കരുതെന്ന് പറഞ്ഞ ഉടനെ സച്ചി ആരെയും കാണാതെ തന്നെ സുധി ഇറങ്ങി അങ്ങ് പോവുകയാണ്. രേവതിയോട് സച്ചി മദ്യപിച്ചോട്ടെ എന്ന് ചോദിച്ച കാര്യം പറയാനായിട്ട് രേവതി അന്നേരം തന്നെ രവീന്ദ്രൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞ് ചോദിക്കും. ഈ സച്ചിയേട്ടന് വെള്ളം എന്നൊക്കെ പറയും. എന്താ വെള്ളം എന്ന് ചോദിക്കും. അതല്ല, ഇവളെ മീൻ മേടിച്ചുകൊണ്ട് വന്നച്ചാ, ഞാൻ പറയുമായിരുന്നു വെള്ളത്തിൽ കിടന്ന മീനല്ലേ, അതുകൊണ്ട് നമുക്കിനി ഇതിനെ ഫ്രൈ ചെയ്യണോ അതോ കറി വെക്കണോ എന്നുള്ളതിനെക്കുറിച്ചൊരു ചർച്ച നടന്നു. അപ്പോൾ അച്ഛനോട് ചോദിച്ചിട്ട് മതിയെന്ന് അവൾ പറഞ്ഞെന്ന് പറയും. അത് ശരിയാ അച്ഛാ, ഇത് ഫ്രൈ ചെയ്യണോ അതോ കറി വെക്കണോ എന്ന് ചോദിക്കും. മോൾ എന്ത് ചെയ്താലും നല്ല ടേസ്റ്റാണ്, ഇപ്പം കുറച്ച് ഫ്രൈ ചെയ്യ്, കുറച്ച് കറി വെച്ചോ എന്ന് പറയും. എന്നാൽ രേവതി പെട്ടെന്ന് ചെന്നത് ചെയ്തു എന്ന് പറഞ്ഞിട്ടുടനെ സച്ചി രേവതി പറഞ്ഞു വിടും. എന്താടാ ഒരു ഉടായിപ്പ് പോലെ, എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നൊക്കെ ചോദിക്കും. ഒന്നുമില്ല അച്ഛാ, ചുമ്മാതെന്ന് പറഞ്ഞ ഉടനെ തന്നെ സച്ചി അങ്ങ് പോവാണ്. രേവതി അടുക്കള ചെല്ലുന്നുടനെ തന്നെ സച്ചി പുറകെ നിന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടിനാണ് ഇതുപോലെ തന്നെ ആ വൈഫിന് ഇഷ്ടമില്ല അവൻ മദ്യപിക്കുന്നത്, അതുകൊണ്ട് അവൻ അങ്ങനെ മദ്യപിക്കാറൊന്നുമില്ല. പിന്നെ വൈഫ് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുന്ന ദിവസം രണ്ടെണ്ണം അടിച്ചിട്ട് വന്നാലും വൈഫൊന്നും പറയത്തില്ല എന്നൊക്കെ പറയും. ആ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ, ഞാനിന്നിപ്പം ഫ്രൈ ചെയ്യുന്നു, കറി വെക്കുന്നു, അപ്പോൾ ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ട് വരട്ടെ എന്നുള്ള ഉദ്ദേശത്തിലല്ലേ ചോദിക്കുന്നത് ചോദിക്കും. അതെ, അത് തന്നെയാണ് ഉദ്ദേശിച്ചത്, ഞാൻ പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് വരാമെന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. അതൊന്നും പറ്റത്തില്ല, അച്ഛൻ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഓർമ്മ വേണം എന്ന് പറയുന്നുണ്ട്. ഞാൻ അച്ഛനോട് പറയുന്നു പറഞ്ഞ് പെട്ടെന്ന് തന്നെ രേവതി പുറത്തോട്ട് പോകുമ്പോഴത്തേന് സച്ചിയും പുറകെ ഓടി ചെല്ലുകയാണ്. ചന്ദ്രമതി ആകെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ്, സുധിയുടെ കയ്യിൽ സ്വർണം കൊടുത്ത് വിട്ടല്ലോ എന്നുള്ളത്. അങ്ങനെ അടുക്കളയിലോട്ട് ചെല്ലുമ്പോഴാണ് അടുക്കളയിൽ ആ കവർ ഇരിക്കുന്നത് കാണുന്നത്. അപ്പം ചന്ദ്രമതിയിലുണ്ടായിരുന്നതും രേവതിയിലുണ്ടായിരുന്നതും ഒരേ കവറാണല്ലോ. അത് കാരണം ചന്ദ്രമതി ഓർക്കും ഇതെങ്ങനെ ഈ കവർ ഇവിടെ വന്നത് എന്ന് വെച്ച് ഞാൻ സുധിക്ക് കൊടുത്തു വിട്ടാണല്ലോ എന്ന് പറഞ്ഞ് കവർ തുറന്ന് നോക്കുമ്പോഴത്തേന് ആ സ്വർണ്ണം വരുന്ന കവർ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അവന് കവർ മാറിയാണോ കൊടുത്തത്, ഇതെങ്ങനെയാണെന്നൊക്കെ ഓർക്കുമ്പോൾ പിന്നെ ഇവർ തമ്മിൽ കൂട്ടിയിടിക്കുന്നതും ആ കവർ അറിയാതെ മാറിയെടുക്കുന്നതൊക്കെ ചന്ദ്രമതി ഓർക്കുന്നുണ്ട്. ഓ, അവനപ്പം ഇവളുടെ ബ്ലൗസോ വല്ലതും ഉള്ള കവറായിരിക്കും കൊണ്ടുപോയിരിക്കുന്നതെന്നൊക്കെ ഓർക്കുന്നുണ്ട്. ആ സമയത്ത് സുധി എന്നൊരു ഫൈനാൻസിൽ ചെന്നിങ്ങനെ സ്വർണം പണയം വെക്കാനുണ്ട് എന്നൊക്കെ ജാടയൊന്നും ഒട്ടും കുറയ്ക്കാതെ തന്നെയാണ് ചോദിക്കുന്നത്. ഇവിടെ എത്ര രൂപയാണ് കൊടുക്കുന്നത് പവന് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കുറച്ച് സ്വർണം കൊടുക്കാനുണ്ട്, അത് 5 ലക്ഷം രൂപ വേണമെന്നൊക്കെ പറയും. എന്നാൽ സ്വർണം കാണണ്ടെന്ന് പറയുമ്പോഴത്തേന് പെട്ടെന്ന് ആ കവറൊക്കെ എടുത്ത് നോക്കുകയാണ്. ഓ, പറഞ്ഞതിലും കൂടുതൽ സ്വർണം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞാണ് സുധി അത് തുറന്ന് നോക്കുമ്പോഴത്തേന് രേവതിയുടെ ബ്ലൗസാണ്. ഇതെങ്ങനെയാണെന്ന് ചോദിക്കും. ഉടനെ ആ ഫൈനാൻസർ ചോദിക്കുന്നുണ്ട്, എന്താ ബ്ലൗസാണോ പണയം വെക്കാൻ വന്നതെന്ന് ചോദിക്കും. ആ ഭാര്യമാരുടെ സ്വർണ്ണമൊക്കെ അറിയാതെ അവരറിയാതൊക്കെ കൊണ്ടുവന്ന് പണയം വെക്കുന്നവരെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഭാര്യയുടെ ബ്ലൗസ് പണയം വെക്കാൻ കൊണ്ടുവന്ന് ആരെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നൊക്കെ പറയും. സാർ, അവൾ എനിക്ക് സ്വർണം തന്നതായിരുന്നു, പക്ഷേ അതെങ്ങനെയോ മാറിപ്പോയെന്ന് പറയും. ആ എന്നാൽ വല്ല മജീഷ്യനും വല്ലതും ചെയ്തതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അയാൾ കളിയാക്കുന്നുണ്ട് സുധിയെ. സാർ, ഞാൻ ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞ് സുധി ആ ബ്ലൗസ് എടുത്ത് അകത്തിട്ടിട്ട് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോരുകയാണ്. അടുക്കളയിലേക്ക് വരുന്ന രേവതി ഉടനെ തൻ്റെ കവർ എന്ത് ചെയ്യുന്നു തപ്പുന്നുണ്ട്. ഞാനിവിടെ വെച്ചിരുന്നതാണല്ലോ, വേറെ ആരും എടുക്കാൻ വഴിയില്ല, പിന്നെ അത് എന്ത് ചെയ്യുന്നൊക്കെ ഓർത്തിങ്ങനെ നിൽക്കുമ്പോഴത്തേന് ചന്ദ്രമതി സുധിയെ ഫോൺ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കിട്ടുന്നില്ലല്ലോ എന്ന് ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ രേവതി അങ്ങോട്ട് പറയും, അമ്മ എൻ്റെ ഒരു കവർ അവിടെ ഇരുന്ന് ഞാനൊരു ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിരുന്നു, അത് കൊണ്ട് മേടിച്ചുകൊണ്ട് ഞാൻ അവിടെ വെച്ചിരുന്നു, അതെന്ത് ചെയ്യും, അത് കണ്ടില്ലല്ലോ എന്ന് പറയും. അപ്പം രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളേന്ന്. എന്നാ പറയും, എൻ്റെ ഒരു ബ്ലൗസ് തയ്ച്ച് ഞാൻ മേടിച്ച് അവിടെ വെച്ചിരുന്നു വെച്ചാൽ ഇപ്പം കാണുന്നില്ലല്ലോ എന്ന്. സുധി അത് കേട്ടിട്ട് പറയുന്നുണ്ട്, പിന്നെ അതേ ആ കവറല്ലേ ഇപ്പം അമ്മയുടെ കയ്യിൽ ഇരിക്കുന്നത് ചോദിക്കും. അപ്പം ശരിയാണല്ലോ എന്ന് പറഞ്ഞോടനെ രവീന്ദ്രനും പറയും, അതെന്തിനാ ചന്ദ്രൻ നീ അവളുടെ ബ്ലൗസുള്ള കവറെടുത്ത് മേടിച്ച് വെച്ചിരിക്കുന്നത് പറയും. ഇത് എൻ്റെ ബ്ലൗസ് തുണിയാ രവിയേട്ടാ, ഞാനിത് സുധിയുടെ തയ്ക്കാൻ കൊടുക്കാൻ വെച്ചിരുന്നതാണ്. അപ്പോൾ സുധിയുടെ കയ്യിൽ കൊടുത്തപ്പോൾ കവർ മാറിപ്പോയി, അത് ഇവളുടെ ബ്ലൗസാണ് കൊടുത്തു വിട്ടെന്ന് പറയും. അത് എന്തിനാ അങ്ങനെ ചെയ്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം സച്ചി അങ്ങോട്ട് വന്നിട്ട് ചോദിക്കും, അതെന്തിനാ ബിസിനസ്മാനായ അവനെ ശല്യം ചെയ്യുന്നത്, ഞാനിവിടെ ചുമ്മാ ഇരിക്കില്ലേ, ഞാൻ കൊണ്ട് തയ്ക്കാൻ കൊടുത്തേക്കാം, ഈ തന്നൊരു ബ്ലൗസ് എന്ന് പറയും. വേണ്ട വേണ്ട, നിൻ്റെ സഹായമൊന്നും എനിക്ക് വേണ്ട, ഞാനത് സുധിയുടെ തന്നെ കൊടുത്തു വിടുന്നുള്ളതെന്ന് പറയും. ആഹാ വാശിയാണോ എന്ന് ചോദിച്ചോണ്ടെങ്കിൽ ഇവർ തമ്മിൽ അതിനായിട്ട് പിടുത്തമാണ്. അപ്പം രേവതി പറയുന്നുണ്ട്, വേണ്ട സച്ചിയേട്ടാ വിട്ടേരെന്നൊക്കെ. ആ സമയത്താണ് സുധി അങ്ങോട്ട് വരുന്നത്. പ്രശ്നമായോ, എല്ലാം പിടിക്കപ്പെട്ടോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ് സുധി. അപ്പോഴത്തേന് ചന്ദ്രമതിയും സച്ചിയും കൂടി ഇങ്ങനെ പിടുത്തം നടക്കുന്നതിനിടെ സുധി ഉടനെ അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. അമ്മയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയുന്ന ഉടനെ സച്ചി ഉടനെ നീ എപ്പോഴാണ് വന്നെന്ന് ചോദിച്ചിങ്ങനെ നോക്കുമ്പോഴത്തേന് അമ്മയെ എന്നൊക്കെ ചോദിച്ച് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് സുധി. ഉടനെ സുധിയുടെ അടുത്തോട്ട് ചന്ദ്രമതി ഓടി ചെന്നിട്ട് പറയുന്നുണ്ട്, ഒന്നും അറിഞ്ഞിട്ടില്ല, നീയായിട്ടൊന്നും പറയരുത് എന്നൊക്കെ പറയുന്നുണ്ടേ ഇവർ കവറ് മാറിക്കൊടുക്കുകയാണ്. അന്നേരം രവീന്ദ്രൻ ചോദിക്കും, എന്താ എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന്. ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയും. എന്തോ ആടാ കാര്യം നിൽക്കുക. അവർ പിന്നെ സാധനം മേടിച്ചിട്ട് അച്ഛാ അത് അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴത്തേന് എന്താ കാര്യമെന്ന് ചോദിച്ച് സച്ചി അങ്ങോട്ട് വരുന്നുണ്ട്. ഇവനല്ലേലും ഒരിക്കലും രക്ഷപ്പെടത്തില്ല അച്ഛാ, അതുകൊണ്ടല്ലേ ഇവനിങ്ങനെ കറങ്ങി നടക്കുന്നതൊക്കെ ചോദിക്കും. എന്നാൽ നീ പോയിട്ട് വാന്ന് പറഞ്ഞ ഉടനെ ചന്ദ്രമതി പിന്നെ സുധിയെ പറഞ്ഞു വിടാൻ തുടങ്ങുന്നുടനെ രേവതി ചോദിക്കും, അതെന്താ കുറച്ച് മുമ്പ് പറഞ്ഞത് സാധനം വിറ്റപ്പോൾ അവർ മേടിച്ചുകൊണ്ട് പോയെന്നൊക്കെ, അതെന്താന്ന് ചോദിക്കും. അത് ഞാൻ കുറച്ച് സാധനം കടം കൊടുത്തിരുന്ന ഒരാൾക്ക്, അത് അറിഞ്ഞിട്ട് അച്ഛൻ എന്നെ വഴക്ക് പറയാൻ തുടങ്ങുകയെന്നോർത്ത് ഞാൻ പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ സുധി പറയും. എടാ നീ ചെല്ല് ചെല്ലെന്ന് പറഞ്ഞ ഉടനെ സുധിയുടെ കയ്യിലെ കവർ കൊടുത്ത് ചന്ദ്രമതി പറഞ്ഞു വിടാൻ തുടങ്ങുകയാണ്. അപ്പം സുധി ചോദിക്കുന്നുണ്ട്, അമ്മേ 5 ലക്ഷം കിട്ടുമല്ലേ എന്ന്. 5 കിട്ടുമല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുടനെ സച്ചി ചോദിക്കും, എന്നാ ഒന്ന് നിന്നെ എന്നെ 5 കിട്ടുമോ എന്ന് ചോദിച്ചെന്ന് ചോദിക്കും. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ വരണ്ട് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.